മാർക്കറ്റ് റിലേറ്റ്ഡായിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഇന്ന് നമ്മൾ പരിഗണിച്ചിട്ടുള്ള സ്റ്റോക്ക് വളരെ അത്യാവശ്യം തിരക്കേടില്ലാത്ത ഒരു സ്റ്റോക്കാണ്. അതിൻ്റെ പേര് വരുന്നത് NLC India എന്നുള്ളതാണ്. നിങ്ങൾക്ക് വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്ത് വെക്കാം. ഇതിൻ്റെ ഒരു പെർഫോമൻസ് നിങ്ങൾക്ക് ഒന്ന് വാച്ച് ചെയ്തിട്ട് ശേഷമേ നിങ്ങളുടെ കറക്റ്റായിട്ടുള്ള ഡിസിഷൻ എടുക്കാവുള്ളൂ. കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു പോകാം. ഇത് നമ്മൾക്ക് ബൈ റെക്കമെൻഡേഷൻ വന്നിട്ടുണ്ട്. ബൈ റെക്കമെൻഡേഷൻ കൊടുത്തിട്ടുള്ള ഏജൻസി പ്രഭുദാസ് ലില്ലധർ എന്ന് പറയുന്ന ഏജൻസിയാണ്. ഈ ഓഹരി അത്യാവശ്യം തിരക്കേടില്ലാത്ത രൂപത്തിൽ ഉയരാൻ സാധ്യതയുണ്ട്. എന്ന് വെച്ചാൽ ഈ ഒരു പ്രൈസിന് അത് വാങ്ങിക്കാൻ 260 62 പ്രൈസിൽ വാങ്ങിക്കാനും അതേപോലെ തന്നെ ഇതിനൊരു ടാർഗറ്റായിട്ട് പ്രഭുദാസ് ലില്ലദസ് പറയുന്ന ഒരു ടാർഗറ്റ് ഉണ്ട്. അതുകൂടി നമുക്ക് അവസാനം വീഡിയോയുടെ അവസാനം പറയാം. ഏതായിരുന്നാലും ഇതിൻ്റെ വസ്തുതാപരമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഇപ്പം നിലവിൽ ലാസ്റ്റ് ട്രേഡിംഗ് ഡേയ്സിൽ ക്ലോസ് ചെയ്തിട്ടുള്ളത് 261 രൂപ 43 പൈസയിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ കാണുന്നുണ്ടാവും. നെക്സ്റ്റ് ഇതിൻ്റെ ഒരു പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസം ട്രേഡിംഗ് ക്ലോസ് ചെയ്യുമ്പം കഴിഞ്ഞ ദിവസത്തെ ഒരു ദിവസത്തെ 8 രൂപയുടെ ഡിഫറൻസ് കാണിക്കുന്നുണ്ട്. 260 രൂപ 50 പൈസയാണ് ലോ വന്നിട്ടുള്ളത്. അതേ ദിവസം തന്നെ 268 രൂപ 30 പൈസ വരെ ഹൈയും പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇൻട്രാഡേ ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നില്ല. പകരം വാങ്ങിച്ച് വെക്കുകയും അത് ഹോൾഡ് ചെയ്യാൻ വേണ്ടി കണക്കാക്കുകയും സ്വിംഗ് ട്രേഡിന് വേണ്ടിയിട്ട് കണക്കാക്കുകയും ചെയ്തിട്ട് രാവിലെ വാങ്ങിച്ച് വൈകുന്നേരം കൊടുത്ത ആൾക്ക് അത്യാവശ്യം 8 രൂപയോ അല്ലെങ്കിൽ 7 രൂപയോ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ ഒരു പെർ ഷെയറിൽ 7 രൂപയോ ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്നുള്ളത് നമുക്ക് കണക്കൂട്ടാൻ പറ്റും. അതേപോലെ 52 വീക്കിൽ ലോ വന്നിട്ടുള്ളത് അഥവാ ഒരു വർഷത്തെ കണക്കെടുക്കുമ്പോൾ 106 രൂപയാണ് ഏറ്റവും താഴെ പോയിട്ടുള്ളൊരു പ്രൈസ് കാണിക്കുന്നത്. അതുപോലെ തന്നെ 52 വീക്ക് ഹൈ പോയിട്ടുള്ളത് 293 രൂപ 75 പൈസയാണ്. അതും നല്ല ഒരു ശതമാനം റിട്ടേൺ കൊടുത്തിട്ടുണ്ടെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഈ ഒരു പെർഫോമൻസ് സ്റ്റോക്കിൻ്റെ ഭാഗത്തിൽ വരുമ്പോൾ നല്ലൊരു മൊമെൻറ്റം ഉള്ള ഒരു സ്റ്റോക്ക് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ഇനി ഫണ്ടമെൻ്റൽ സൈഡ് പറയുകയാണെങ്കിൽ മാർക്കറ്റ് ക്യാപ്പ് വരുന്നത് 36,385 ക്രോറാണ്. PE ratio TTM base ചെയ്തിട്ട് 19.63 ഉണ്ട്. അതേപോലെ PB ratio ആണ് 2.320 ആണുള്ളത്. ഇൻഡസ്ട്രി PE ratio ആണെങ്കിൽ 25.22 ഡെപ്റ്റ് ടു ഇക്വിറ്റി 1.36 ഉണ്ട് എന്നുള്ളത് പ്രത്യേകം ഓർക്കണം. ROE return of equity അല്ലെങ്കിൽ റിട്ടേൺ ഓൺ ഇക്വിറ്റി, ഇത് രണ്ടാളൊരു വേർഡ് പ്രൊണൗൺസിയേഷനായിട്ട് നമ്മൾ ഉപയോഗിക്കാറുണ്ട്, ഫുൾ ഫോമായിട്ട് ഉപയോഗിക്കാറുണ്ട്. 11.22% ആണ്. അഥവാ നമ്മളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് വെച്ചിട്ടുള്ള ഒരു പൈസ ആ ഒരു ഷെയറിൽ നിന്ന് അവരെത്ര ഉണ്ടാക്കി എന്നുള്ളതിൻ്റെ ഒരു ചെറിയ കണക്കാണ് നമുക്ക് ഈ ഒരു സൂചനകളിലൂടെ നമുക്ക് കിട്ടുന്നത്, റിട്ടേൺ ഓൺ ഇക്വിറ്റിയിലൂടെ. അതിൻ്റെ വിശാലമായിട്ടൊരു വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി. ഓരോന്നിൻ്റെയും ഓരോ ത്രെഡ്സിൻ്റെയും എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ അത് അറിയാത്ത ആളുകളൊന്ന് കമൻറ്റ് ചെയ്യുക. അത്യാവശ്യം ആളുണ്ടെങ്കിൽ നമുക്കൊരു പുതിയ വീഡിയോ ചെയ്യാൻ പറ്റും. എല്ലാവർക്കും അറിയുന്നത് കൊണ്ട് പ്രത്യേകിച്ച് നമ്മളത് കാര്യം എടുത്ത് പറയുന്നില്ല എന്നേ ഉള്ളൂ. EPS TTM base ചെയ്തിട്ട് നോക്കുകയാണെങ്കിൽ 13.37 ഉണ്ട്. ഡിവിഡൻഡ് ഈൽഡ് 1.14% ഉള്ളത്. ബുക്ക് വാല്യൂ 119.122 ഫേസ് വാല്യൂ 10 രൂപയാണ് ഉള്ളത്.
ഇതാണ് ഒരു ഫണ്ടമെൻ്റൽ സൈഡിൽ നമുക്ക് പ്രയോറിറ്റി കൊടുത്തിട്ട് പഠിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അഥവാ ഒഴിച്ചു നിർത്താൻ പറ്റാത്ത ത്രെഡ്സുകൾ. ഫിനാൻഷ്യൽ സൈഡ് നമ്മൾ നോക്കുകയാണെങ്കിൽ റവന്യൂ ആണ്. റവന്യൂ നിങ്ങൾ കാണുന്നുണ്ടാവും. 3 മാസത്തെ കണക്ക് വെച്ചിട്ട് 2023 മാർച്ച് മുതൽ 2024 മാർച്ച് വരെയുള്ള കണക്കുകളാണ് നിങ്ങൾക്ക് മുമ്പിൽ ഇപ്പോൾ കാണുന്നത്. ഒരു കമ്പനിയുടെ ത്രൈമാസ പെർഫോമൻസ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. 2023 മാർച്ച് ക്വാർട്ടറിൽ ക്ലോസ് ചെയ്യുമ്പം 5856 കോടി രൂപയാണ് കമ്പനിക്ക് റവന്യൂ ആയിട്ടുണ്ടായിരുന്നത്. 2023 ജൂൺ മാസം ക്വാർട്ടറിൽ 3428 കോടി രൂപയാണ് കമ്പനിയുടെ റവന്യൂ എന്ന് പറയുന്നത്. സെപ്റ്റംബർ ക്വാർട്ടറിൽ 2023 സെപ്റ്റംബർ ക്വാർട്ടറിൽ കുറച്ചുകൂടി കുറഞ്ഞിട്ടുണ്ട്, 3234 കോടിയായിട്ട് ചുരുങ്ങുകയാണ് ചെയ്തത്. പക്ഷേ 2023 ഡിസംബർ പാദത്തിൽ 3249 എന്നുള്ള ചെറിയൊരു വേരിയേഷൻ ഹൈയിലേക്ക് കാണിക്കുന്നുണ്ട്. അതെല്ലാം മറികടന്നിട്ട് 2024 ഒരു 2024 മാർച്ച് പാദത്തിൽ 4035 കോടി രൂപ ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒരു തിരക്കേടില്ലാത്തൊരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ പറ്റിയിട്ടുണ്ട് ത്രൈമാസ കണക്കെടുക്കുമ്പോൾ. എന്നാൽ ഇതിൻ്റെ അതേ ഒരു കണക്കിൽ നമുക്ക് ഇയർ ബേസ് ചെയ്തിട്ട് നോക്കുകയാണെങ്കിൽ റവന്യൂയുടെ കണക്ക് വളരെ ഒരു പ്രതീക്ഷ നൽകുന്ന ഒരു കണക്കായിട്ട് നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. 2019 ടു 2023 വരെയുള്ള കണക്ക് നമ്മൾ റവന്യൂയുടെ കാര്യം പരിഗണിക്കുമ്പം 10,778 കോടി രൂപയാണ് 2019. അത് 2020-ലേക്ക് എത്തുമ്പം 11,593 കോടിയായിട്ട് ഉയർത്താൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. വീണ്ടും 2021-ലേക്ക് എത്തുമ്പം 2020-ൽ നിന്ന് അല്പം ഭേദപ്പെടുത്തിയിട്ടുണ്ട്, 11,798 കോടി രൂപയാക്കി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. വീണ്ടും 2022-നെ 21-നെ അപേക്ഷിച്ച് 22-ലേക്ക് ഒരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ കമ്പനിക്ക് പറ്റിയിട്ടുണ്ട്, 12,546 കോടി രൂപയാണ്. 2023 സാമ്പത്തിക വർഷം ക്ലോസ് ചെയ്യുമ്പം അത്യാവശ്യം ഹൈലൈറ്റഡ് ആയിട്ട് തന്നെ നല്ല ഒരു ഹൈ ജമ്പിങ് നടത്തിയിട്ടുണ്ട്. 17,383 കോടി രൂപ റവന്യൂയുടെ വിഷയത്തിൽ കമ്പനിക്ക് സ്റ്റേ ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതാണ് കമ്പനിയുടെ 3 മാസത്തിൻ്റെ റവന്യൂ കണക്കും ഓരോ കൊല്ലത്തിൻ്റെ റവന്യൂ കണക്കും. ഇനി കമ്പനിയുടെ പ്രോഫിറ്റ് ബേസ് ചെയ്തിട്ടുള്ള കണക്കുകൾ നമുക്ക് നോക്കാം. ഇയർ ബേസ് ചെയ്തിട്ടില്ല, അതിനു മുമ്പേ ക്വാർട്ടർലി ബേസ് ചെയ്തിട്ടൊന്ന് നോക്കാം. ഓരോ 3 മാസം വെച്ചിട്ടുള്ള ഒരു കണക്കാണ് നിങ്ങൾ കാണുന്നത്. ഒരു വർഷത്തെ 3 മാസം, ഈ 2023 മാർച്ച് മുതൽ 2024 മാർച്ച് വരെ. 2023 മാർച്ച് പാദത്തിൽ 837 കോടി രൂപ പ്രോഫിറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ 2023 ജൂൺ പാദത്തിൽ 414 ചുരുങ്ങിയിട്ടുണ്ട്. ഇപ്പം 2023 സെപ്റ്റംബർ പാദത്തിൽ നല്ല രീതിക്കുള്ളൊരു ഹൈ ജമ്പ് കാണിക്കുന്നുണ്ട്. 1086 കോടി രൂപ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് കാണാൻ പറ്റുന്നുണ്ട്. ഡിസംബർ പാദത്തിലാകട്ടെ 254 ചുരുങ്ങുകയും ചെയ്തു. അതെന്താ സംഭവിച്ചെന്നുള്ളത് ഇനിയും ഇതിനെക്കുറിച്ച് പഠിക്കുന്ന ആളുകൾക്കറിയാം 2023 എന്താ സംഭവിച്ചെന്നുള്ളത്. നമ്മൾ അത്രയും കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് പോകുന്നതിന് പകരം ഇതിൻ്റെ ആകത്തുക ഒന്ന് വ്യക്തമായി മനസ്സിലാക്കിയാൽ നമ്മൾ വാങ്ങിക്കുന്ന ഒരു 1000മോ 2000മോ ക്വാണ്ടിറ്റിക്ക് അത് തന്നെ ധാരാളമാണ്. 2023 ഡിസംബർ പാദത്തിൽ 254 ചുരുങ്ങിയിട്ടുണ്ട്. മാർച്ച് പാദത്തിലേക്ക് വരും വീണ്ടും 114 വളരെ ലോ ലെവലിലേക്കാണ് കമ്പനിയുടെ പ്രോഫിറ്റ് കാണിക്കുന്നത്. ത്രൈമാസം അഥവാ ക്വാർട്ടർലി ബേസ് ചെയ്തിട്ടാണ് നമ്മൾ സംസാരിച്ചത്. നെക്സ്റ്റ് പ്രോഫിറ്റിൻ്റെ കാര്യം തന്നെ ഇയർ ബേസ് ചെയ്തിട്ട് നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ കാണുന്ന ചാർട്ട് ഒരു പ്രതീക്ഷ തരുന്നുണ്ട് എന്നുള്ളതാണ്. 2019 1537 കോടി രൂപ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ കമ്പനിക്ക് പറ്റിയിട്ടുണ്ട്. 2020 വരുമ്പം 1452, താരതമ്യേന അല്പം ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. 1452 കോടിയാണ് കമ്പനിക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. 2021 വരും അല്പം ഒന്നുകൂടി താഴേക്ക് പോവുകയാണ് ചെയ്തിട്ടുള്ളത്, 1314 കോടി രൂപ. 2022 വരുമ്പം വീണ്ടും താഴേക്ക് പോയി 1115 കോടി രൂപയായി ചുരുങ്ങുകയാണ് ചെയ്തത്. 2023 2019 കിടപിടിക്കാൻ പറ്റുന്ന രൂപത്തിലൊരു ഫിഗർ കമ്പനിക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയത് 1425 കോടി. 2019 2023 വരുമ്പം 3 കൊല്ലത്തെ കണക്കുകളെടുക്കും താരതമ്യേന കുറവാണെങ്കിൽ പോലും 2019 അതേ കണക്കിലേക്ക് 2023 അല്ലെങ്കിൽ അതേ കണക്കിൻ്റെ അടുത്തേക്ക് കമ്പനിക്ക് പ്രോഫിറ്റിനെ എത്തിക്കാൻ പറ്റിയിട്ടുണ്ടെന്ന് പറയുന്നത് നല്ല സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് കമ്പനി എന്നുള്ളത് നമുക്കറിയാൻ പറ്റും. അല്ലാതെ വെറുതെ ഇത് കയറിപ്പോകില്ല എന്നുള്ള ഉറപ്പാണ്. കാരണം താഴോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന കമ്പനിയെ പിടിച്ച് മുകളിലോട്ടേക്ക് കയറ്റണമെങ്കിൽ അതിൻ്റേതായ ഒരു അലൈൻമെൻറ്റും അറേഞ്ച്മെൻറ്റും വൃത്തിയായി നടക്കൂല എന്നുള്ളത് നമുക്കറിയുന്നത്. അതാ ഈ ചാർട്ട് നമുക്ക് പറഞ്ഞു തരുന്നത്. നെറ്റ്വർത്തിൻ്റെ കാര്യം നോക്കാം. നെറ്റ്വർത്ത് അത്യാവശ്യം തിരക്കേടില്ലാത്ത ഒരു പെർഫോമൻസ് കാണിക്കുന്നുണ്ട്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ളൊരു ഇൻക്രീസാണ് ഇവിടെ കാണുന്നത്. 2019 ടു 2023 ഇയർ ബേസ് ചെയ്തിട്ടുള്ള കണക്കുകളാണ് നമ്മൾ പറയുന്നത്. 13,871 കോടി രൂപയാണ് 2019 നെറ്റ്വർത്തായിട്ട് കമ്പനിക്കുള്ളത്. നെക്സ്റ്റ് 2020 വരുമ്പോൾ 14,673 കമ്പനിക്ക് നെറ്റ്വർത്ത് ഉയർത്താൻ പറ്റിയിട്ടുണ്ട്. 2021 വരുമ്പം വീണ്ടും 15,382 രൂപയായി വർദ്ധിപ്പിക്കാൻ കമ്പനിക്ക് സാധിച്ചു എന്നുള്ളതാണ്. 2022 വരുമ്പോൾ അതിൽ നിന്ന് താഴെ പോകാതെ 16,374 കോടിയായിട്ട് വീണ്ടും ഉയർത്തിക്കൊണ്ടുവരാൻ നെറ്റ്വർത്തിന്റെ കാര്യത്തിൽ കമ്പനിക്ക് പറ്റിയിട്ടുണ്ട്. 2023 എത്തുമ്പം നല്ല രീതിക്ക് തന്നെ ഒരു പെർഫോമൻസ് കമ്പനിക്ക് നെറ്റ്വർത്തിന്റെ കാര്യത്തിൽ കാണിക്കാൻ പറ്റി. 17,626 കോടി രൂപയാണ് കമ്പനിയുടെ നെറ്റ്വർത്ത്. നല്ലൊരു പെർഫോമൻസായിട്ട് നമുക്കതിനെ പരിഗണിക്കാൻ പറ്റും. ഇനി ആരൊക്കെയാണ് ഈ കമ്പനിയിൽ വിശ്വാസം അർപ്പിച്ചിട്ട് വാങ്ങിച്ചു വെച്ച ആളുകൾ എന്ന് ചോദിച്ചാൽ പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിൽ തന്നെ അത്യാവശ്യം തിരക്കേടില്ലാത്ത ഒരു ഫിഗറുണ്ട്. അഥവാ 72.20% കമ്പനിയുടെ ആളുകളുടെ കയ്യിൽ തന്നെയാണ് സൂക്ഷിക്കുന്നത്. റീറ്റെയിൽ ആൻഡ് അതേഴ്സ് അഥവാ നോർമലായിട്ട് ട്രേഡ് ചെയ്യുന്ന ആളുകളുടെ അടുത്ത് 12.0% ആണുള്ളത്. മ്യൂച്വൽ ഫണ്ടുകാരുടെ അടുത്തും തിരക്കേടില്ലാത്തൊരു ഫിഗറുണ്ട്, 9.39%. മ്യൂച്വൽ ഫണ്ടുകാരിങ്ങനെയൊക്കെ സൂക്ഷിക്കണമെന്നുണ്ടെങ്കിൽ അതിനൊക്കെ കുറച്ച് കാരണങ്ങളുണ്ടാകും. ആ കാരണങ്ങളൊക്കെ പോസിറ്റീവാണെന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ മ്യൂച്വൽ ഫണ്ടുകാരെ പലപ്പോഴും നല്ല മെച്യൂരിറ്റി മ്യൂച്വൽ ഫണ്ടുകാർ സൂക്ഷിക്കുകയുള്ളൂ. അവരുടെ കയ്യിലാണ് 9.39% കാണിക്കുന്നത്. അതർ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷനിലെ കയ്യിൽ 3.99ഉം ഫോറിൻ്റെ കയ്യിൽ അഥവാ വിദേശ നിക്ഷേപ കമ്പനികളുടെ കയ്യിൽ 2.39%-ഉമാണ് ഈ കമ്പനിയുടെ സ്റ്റോക്കുകൾ ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ മനസ്സിലാക്കാൻ ഇനിയും ധാരാളമായിട്ടുള്ള കാര്യങ്ങൾ നോക്കാൻ പറ്റുന്നതാണ്. എങ്കിലും ഇത്തരം കാര്യങ്ങളെങ്കിലും ഒരു സ്റ്റോക്കിനെ പരിഗണിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കി വെക്കണം. ഇത്തരം വീഡിയോസുകളൊക്കെയാണ് നമ്മൾ ഇതിൽ അപ്ലോഡ് ചെയ്യുന്നത്. താല്പര്യമുള്ള ആളുകൾക്ക് ഫോളോ അപ്പ് ചെയ്യാം. ഏതെങ്കിലും ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും, യാതൊരു സംശയവുമില്ല. അപ്പം അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്ക് ഫ്രീ ആയിട്ട് Alice ബ്ലൂയുടെ അക്കൗണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള ലിങ്ക് ഉപയോഗിച്ച് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം. നമ്മുടെ സപ്പോർട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മറ്റൊരു വിശേഷവും നല്ലൊരു സ്റ്റോക്കുമായിട്ട് വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി. Wish you all the best. Have a nice day.